പേപ്പർ തുറന്നു തന്നെ മൊത്തം മരണവാർത്തയാണല്ലോ. ഹാർട്ട് അറ്റാക്കാണ് കൂടുതൽ. അതെങ്ങനെയാ എങ്ങനെ മരിക്കാതിരിക്കും? ഫുള്ള് പുറത്തുനിന്നല്ലേ ഫുഡ്. കുഴിമന്തി കഴിക്കണ്, ബീഫ് ഫ്രൈ കഴിക്കണ്. കുഴിമന്തി ഒന്നും കഴിക്കാനേ പാടില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫുള്ള് കുഴിമന്തിയുടെ ബാക്കിലാണ്. പറമ്പിലിറങ്ങി തൂമ്പെടുത്ത് കിളക്കാൻ പോലും ആർക്കും പറ്റില്ല. അല്ലെങ്കിൽ എന്നെ പോലൊന്നും പറമ്പിലിറങ്ങി പണിയെടുക്കുന്നവർ ഇപ്പം കുറവാണ്.
A few moments later.
ചേട്ടാ എങ്ങോട്ടാട്ടാ തുമ്പയൊക്കെ ആയിട്ട്?
പറമ്പ് കുറച്ച് പണിയുണ്ട് മക്കളെ.
ഓ,
എങ്ങോട്ടാ?
കുഴിമന്തി അടിക്കാൻ.
ആ, ഇങ്ങനെ കുഴിമന്തി അറിഞ്ഞ് നടന്നോ, അറ്റാക്കെല്ലാം കൂടുതലാണ്.
ആ ആ ഇങ്ങനെ നടന്നോളാം.
ഉം, ഉം, ഉം. ഫോൺ വരുന്നുണ്ടല്ലോ, ആരാ ഈ പണിയെടുക്കുന്ന നേരം ശല്യപ്പെടുത്തുന്നേ? ഉം. ഹലോ,
മോനെ കാക്ക, നീ എവിടെയാടാ? പറമ്പിലാ. മച്ചാൻ അറിഞ്ഞ കുഴിമന്തിക്ക് അമ്പത് ശതമാനം ഓഫർ.
എന്താ കുഴിമന്തിക്ക് അമ്പത് ശതമാനം ഓഫറോ? എവിടെ?
ആ നമ്മുടെ പട്ടി പറ്റത്ത് നമുക്ക് പൊളിക്കാം, നീ പോരെ.
പട്ടിയെടുത്തോ?
മച്ചാനെ ഈ ഓഫർ ഇനി ഉണ്ടാവില്ല കേട്ടോ. നീ വരുന്നില്ലേ?
പിന്നെ ഞാൻ വരാണ്ട് ഞാനവിടെ എത്തിയടാ.
ഓക്കെ.
ഓക്കെടാ. ആ ഉണക്ക തൂമ്പ.
കുഴിമന്തിക്ക് ഓഫർ മച്ചാനെ. ആ കാക്കേ മച്ചാനെ വേം വാ, ഓഫർ എങ്ങനെ കഴിഞ്ഞാൽ വേം വാ കേക്കെ.
എത്തി മച്ചാനെ, എത്തി എത്തി. ഓക്കെ ബൈ, പോട്ടെ.
കുഴിമന്തിയുടെ ഓഫർ കഴിഞ്ഞാലുണ്ടല്ലോ.